ഹലോ കൂട്ടുകാരെ, ഞാനന്ന് വീട്ടിൽ കുറച്ച് മരങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, റബ്ബർ. അതിൽ പാലില്ല പറഞ്ഞിട്ട് മുറിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷേ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പാലില്ലാതെ എന്തിനാ നിർത്തിയിട്ട് എന്താ കാര്യം, തടിക്കായിട്ട് എന്തിനാ നിർത്തിയിട്ട് എന്താ വെറുതെ എന്തിനാ കാര്യം. അപ്പോൾ മരം മുറിച്ചിട്ട് തെങ്ങും കവുങ്ങും വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കുകയാണ്. അത് വീട്ടിൽ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കുറച്ച് റബ്ബർ മരങ്ങളുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണുന്നതാണ് ഈ ഇതൊക്കെ ഇനി മുറിക്കും. ഇതൊക്കെ ഉണ്ട് അവിടെ വണ്ടി വരാനായിട്ട്, എന്താണ് മരം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി വരാനായിട്ട് JCB വന്നിരിക്കുകയാണ്. ഒരു ഭാഗം വഴിയാക്കിയിട്ട്. അപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ മരം മുറിച്ച് കഴിഞ്ഞാൽ തടി കൊണ്ടുപോകാമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരം മുറിക്കും, ഇന്ന് മുറിക്കുമോയെന്നറിയില്ല, 2 ദിവസം കൊണ്ട് തന്നെ മുറിക്കുമായിരിക്കും. പാല് കുറവാണ് ഈ മരത്തിൽ. പിന്നെ അപ്പുറത്തെ എന്താണ് മരത്തിൽ പാലുണ്ട്, ഈ മരത്തിൽ പാല് കുറവാണ്. അപ്പോൾ മുറിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് വിഷമമുണ്ട്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മൂത്ത മോന് 3 വയസ്സുള്ളപ്പോഴാണ് മരം നട്ടത്. അപ്പോൾ അവന് 18 വയസ്സായി. അപ്പോൾ ചെറിയ ചെടി കൊണ്ട് വെച്ച് ഇത്രയായിട്ട് പാല് ഇല്ല പറയുമ്പോൾ ഭയങ്കര വിഷമമല്ലേ. അപ്പോൾ അത് കുഴപ്പമില്ല, മുറിച്ചിട്ട് ഇനിയിപ്പോൾ തെങ്ങും കവുങ്ങും നടുണ്ടല്ലോ. പിന്നെ എന്താണ് പ്രത്യേകം പറയണ്ടല്ലോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് യൂട്യൂബിൽ മുന്നേറാൻ പറ്റുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സ്വന്തമായിട്ട് വരുമാനം കിട്ടുമ്പോൾ അതൊരു നമുക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. കുറേശ്ശെയൊക്കെ അങ്ങനെ ഇടാം, അറിയണ പോലെയൊക്കെ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ശരി ഗൈസ്. അപ്പോൾ നിങ്ങളെന്നെ എൻ്റെ ഒപ്പം സപ്പോർട്ട് ചെയ്യണം. ബൈ.